അമൃതപ്രിയ, നമുക്കറിയാം SFI പ്രവർത്തകരെയാണ് പിടിച്ചത് എന്ന് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയപരമായി ഇതിനെ അങ്ങ് ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? എന്ന് വെച്ചാൽ KSUവിൻ്റെ മുകളിൽ കൂടി ആരോപണം ഉന്നയിച്ച് ഇതൊരു പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസ് മാത്രമാക്കി ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായി തോന്നുന്നുണ്ടോ?
തികച്ചും നമുക്കറിയാം, ഇപ്പം ലഹരിക്കെതിരെ വലിയ രീതിയിൽ കാസർഗോഡ് തൊട്ട് അങ്ങ് തിരുവനന്തപുരം വരെ ലഹരിക്ക് എതിരെ KSUവിന്റെ ജാഥ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കളമശ്ശേരി ITIയിൽ ഇങ്ങനെ ഒരു കേസ് വന്നത്. ഇന്നലെ നമുക്കറിയാം, രാവിലെ തന്നെ ന്യൂസ് ഇട്ടപ്പോൾ ആദ്യം കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വയനാട്ടൊരു വിദ്യാർത്ഥിയുടെ കയ്യിൽ കഞ്ചാവ് മിഠായി വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണ്. അപ്പം ആ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് തുടങ്ങി ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ കളമശ്ശേരി ആ വിദ്യാർത്ഥിയെ പിടികൂടി. അതിനുശേഷം ആ വിദ്യാർത്ഥി SFI നേതാവാണെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ കളമശ്ശേരി പോളി ടെക്നിക്കൽ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ പോലീസുകാർ, ആദ്യം തന്നെ ഞാൻ ആ പോലീസുകാരെ അഭിവാദ്യം ചെയ്യുന്നു. കാരണം ആ പോലീസുകാർ ഇന്നത്തെ ഒരു സമകാലിക സാഹചര്യത്തിൽ പല പോലീസുകാരും ഉദ്യോഗസ്ഥരും ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവര് ഇന്ന് ഇപ്പൊ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് യു പ്രതിഭയുടെ മകന്റെ കാര്യം. മകൻ കഞ്ചാവ് കേസിൽ പ്രതിയായി എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ മകനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന പോലീസ് ഉദ്യോഗസ്ഥർ തികച്ചും ട്രാൻസ്ഫർ ആകപ്പെട്ടൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്രയും പോലീസുകാർ കളമശ്ശേരി ITIയിലേക്ക് റെയ്ഡ് നടത്തുന്നത്. ആ സാഹചര്യത്തിൽ ആകാശ് എന്നൊരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു 2 കിലോളം കഞ്ചാവില് 2 കിലോ അടുപ്പിച്ച് കഞ്ചാവ് അവിടെ ഉള്ളൊരു സാഹചര്യം അവർ പിടികൂടുകയും അതോടൊപ്പം മദ്യ കുപ്പികളും ബാക്കി വസ്തുക്കളും അടക്കം അവിടുന്ന് പിടികൂടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത മുറിയിലേക്ക് ചെല്ലുന്നു. അഭിരാജിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താണ്? അവിടെ കണ്ടത് ഒരു വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്നും ഒരു SFIയുടെ യൂണിയൻ ഭാരവാഹി എന്നതാണ് നമ്മൾ ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം. SFI union ഭാരവാഹിയുടെ മുറിയിൽ നിന്നും എത്രത്തോളം ലഹരി വസ്തുക്കളാണ് പിടികൂടിയതെന്ന് നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ ഈ ആകാശ് ഒരു SFI പ്രവർത്തകനാണ്. അപ്പം എന്നിട്ട് പോലും തികച്ചും അതിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് SFI എന്ന രാഷ്ട്രീയ സംഘടന പോകുന്നത്. പക്ഷേ KSUവിന്റെ നിലപാട് തികച്ചും വ്യക്തമായിട്ട് KSU president കഴിഞ്ഞ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നടക്കുന്ന റാലിയിൽ ഉടനീളം മാധ്യമങ്ങളെ കണ്ടപ്പോൾ KSUവിന്റെ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, KSU പ്രവർത്തകനാണെങ്കിലും ഏത് പ്രവർത്തകൻ, ഏത് സാധാരണപ്പെട്ട വിദ്യാർത്ഥിയാണെങ്കിലും അവൻ SFI ആണെങ്കിലും അവൻ KSU പ്രവർത്തകനാണെങ്കിലും അവൻ ABVP പ്രവർത്തകനാണെങ്കിലും MSF പ്രവർത്തകനാണെങ്കിലും ഏത് രാഷ്ട്രീയ സംഘടനയിൽ ഉള്ള പ്രവർത്തകനാണെങ്കിലും അവർ തെറ്റ് ചെയ്താൽ, ലഹരി എന്ന ഒരു വസ്തു അത് ഉപയോഗിച്ചൊരു തെറ്റ് ചെയ്താൽ അവനെ ഉറപ്പായിട്ടും സമൂഹത്തിന് മുമ്പിലേക്ക് അല്ലെങ്കിൽ അവനെ ഒരു തരത്തിലുള്ള നീതിയും അവർ കൊടുക്കാതെ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരും എന്നൊരു കാഴ്ച തന്നെയാണ് KSU വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു നിലപാടാണ് KSU വ്യക്തമാക്കിയ ഒരു സാഹചര്യം. നമുക്കറിയാം, ഇന്ന് ഹോസ്റ്റൽ മുറികളും കോളേജുകളും എത്രത്തോളം കോളേജുകൾ ഈ ലഹരിയുടെ ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ലഹരി വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങളൊന്ന് ആലോചിക്കുക. കേരളത്തിന്റെ അവസ്ഥ എത്രത്തോളം ഭയാനകമാവുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പം വിദ്യാർത്ഥികൾ SFIയിലേക്ക് വരാൻ തന്നെ കാരണം അവർക്ക് ഒരു സംരക്ഷണം ഒരുക്കാൻ തക്കവണ്ണം SFI ചേട്ടന്മാർ അല്ലെങ്കിൽ DYFI ചേട്ടന്മാർ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ അവർക്കുണ്ട് എന്ന സാഹചര്യമാണ്. അവർക്ക് ഇഷ്ടമുള്ള പോലെ കഞ്ചാവുകൾ അവർക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഏത് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവരെ എന്ത് തെറ്റ് ചെയ്തോട്ടെ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുകളുമായിട്ടാണ് ഇന്നത്തെ ഒരു ഭരണകൂടം പോകുന്ന ഒരു സാഹചര്യം. കാരണം ഇന്ന് തികച്ചും നമ്മൾ ഈ ഒരു വാർത്തകൾ, ഇങ്ങനത്തുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ യാതൊരു വിധമായിട്ടുള്ള ഭയമോ നമ്മുടെ ഉള്ളിൽ വരുന്നില്ല. പകരം നമ്മൾ നിസ്സംഗതയാണ് വരുന്നത്. കാരണം നിരവധി വാർത്തകളാണ്. അച്ഛനെ മകൻ കൊല്ലുന്നു, 23 വയസ്സുള്ളൊരു പയ്യൻ സ്വന്തം അച്ഛനെയും സ്വന്തം അമ്മയെയും അതുപോലെ തന്നെ കാമുകിയെയും എല്ലാം വെട്ടി തലക്കടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിരവധി കേസുകൾ നമ്മളിന്ന് ഈ 2025 ജനുവരി തൊട്ട് ഈ കഴിഞ്ഞ 3 മാസം, ഈ മാർച്ച് വരെയുള്ള ഉൾപ്പെടെ മാസങ്ങൾ നോക്കുകയാണെങ്കിൽ എത്രത്തോളം ഒരു 20-ന് മേളിൽ കേസുകളാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു സാഹചര്യത്തിലെല്ലാം ഈ ഭരണകൂടം അതിനെ ഭയങ്കര ലളിതമായിട്ട് സാധാരണ ഒരു വിഷയമായിട്ട് അതിനെ ചുരുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഭയപ്പെടുകയല്ല, നമുക്ക് ഇതിനകത്തൊരു യാതൊരു വിധമായിട്ടുള്ളൊരു എന്താ അതിഭീകരമായിട്ട് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയായിട്ടല്ല അവർ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് അതിനെ സാധാരണവൽക്കരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ 1960ഉം 70ഉം 80കളിലെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ പഴയകാല രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ പോവുക.
കാര്യം
അന്ന് KSUവിന്റെ അന്ന് കോളേജുകളിലെല്ലാം KSU അത്രത്തോളം ആധിപത്യം ഉണ്ടായിരുന്ന ഒരു സമയത്ത് KSU പ്രവർത്തകരും അന്ന് KSUവിന്റെ സാധാരണ പ്രവർത്തകരെ അന്നത്തെ വിദ്യാർത്ഥികളും അന്നത്തെ രക്ഷിതാക്കളും അന്നത്തെ എന്താ മീഡിയ സമൂഹങ്ങളും മാധ്യമങ്ങളും എല്ലാം അവരെ വളരെ രീതിയിൽ സ്നേഹത്തോടെ മനസ്സിൽ അവരുടെ എല്ലാം ഹൃദയങ്ങളിൽ KSUവിന്റെ അംഗങ്ങളുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അവിടെ കാവ്യാത്മകതയുണ്ട്, സർഗാത്മകതയുണ്ട്, കാവ്യാത്മകതയുണ്ട്, നിരവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നല്ല രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഈ ഒരു സമയത്തിലേക്ക്, ഈ സമകാലിക രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ SFIയുടെ ആധിപത്യം ഉറപ്പിച്ച ഏകാധിപത്യമായിട്ട് അവർ കൈക്കൊണ്ടു വെച്ചിരിക്കുന്ന പല ക്യാമ്പസുകളും, യൂണിവേഴ്സിറ്റി കോളേജിലെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എത്ര വർഷങ്ങളായിട്ട് SFIയുടെ ആധിപത്യമാണ്.
ഞാനൊന്ന് ഇടപെടുകയാണ്.
ആ ക്യാമ്പസുകളിലെല്ലാം വളരെ ദയനീയമായിട്ടാണ് പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവരുടെ യൂണിറ്റ് മുറികളിലും, യൂണിറ്റ് മുറികൾ തികച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇടിമുറികൾ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഇടിമുറികളിൽ സാധാരണക്കാരനൊരു വിദ്യാർത്ഥികൾക്ക് പ്രവേശിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ആ മുറികളിൽ എന്തൊക്കെ കഞ്ചാവ്, അതുപോലെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, ലഹരി വസ്തുക്കൾ ഉൾപ്പെടെ ആ റൂമിൽ വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് ഉറപ്പായിട്ടും യൂണിവേഴ്സിറ്റി കോളേജിലുള്ള യൂണിവേഴ്സിറ്റി കോളേജ് പോലുള്ള കോളേജുകളിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു ക്യാമറ പോലും വെക്കാൻ അവിടുത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ ഒരു ക്യാമറ പോലും വെക്കാൻ അവിടുത്തെ പ്രിൻസിപ്പൽ മുന്നിട്ട് വരുന്നില്ല. കാരണം പ്രിൻസിപ്പളിന് പോലും ഭയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മളിതെല്ലാം ഭയങ്കര ഭയങ്കര എന്താ നിസ്സാരം ഒരു കാര്യമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു തലമുറ അല്ലെ ഈ ഒരു സർക്കാർ ഇതിനെ ഏറ്റെടുക്കുന്നത് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ പോളിടെക്നിക്കിലെ കാര്യം പറഞ്ഞു. ഈ പോളിടെക്നിക്കില് ആദ്യ പ്രതികരണം വന്നത് പ്രിൻസിപ്പളിന്റെ ഭാഗത്തുനിന്നാണ്. നമ്മളെല്ലാവരും ന്യൂസിലൂടെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആ പ്രിൻസിപ്പള് വരെ ഈ വിദ്യാർത്ഥികൾ ഈ പറയുന്ന ആകാശം, ഈ പറയുന്ന അഭിരാജ് എന്ന് പറയുന്ന ഈ യൂണിയൻ ഭാരവാഹി ഉൾപ്പെടെയുള്ള ഈ രണ്ട് വ്യക്തികൾ ലഹരിക്കെതിരെ പോരാടുന്നവരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ളൊരു വിദ്യാർത്ഥികൾക്ക് ഒപ്പം നിന്നുകൊണ്ടല്ലേ അവിടുത്തെ പ്രിൻസിപ്പൾ വരെ സംസാരിക്കുന്നത്. കാരണം പ്രിൻസിപ്പൾ വരെ ഇതിനെ ഒത്താശ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വിദ്യാർത്ഥിയിലേക്ക് പോകുമ്പോൾ വിദ്യാർത്ഥി പറയുന്നു, എന്റെ മുറിയിൽ ഇത്രത്തോളം കഞ്ചാവോ അല്ലെങ്കിൽ ഇത്രത്തോളം തൂക്കിലെ ത്രാസ് വരെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം സ്വന്തം മുറിയിലിരിക്കുന്ന സാധനങ്ങൾ പോലും അറിയത്തില്ല എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രത്തോളം ഭയാനകം. അപ്പം എന്റെ പേടിയെന്ന് വെച്ചാൽ ഇനി ഈ വരുന്ന ഈ പിടികൂടി പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് ഈ പോലീസുകാരുടെ അവസ്ഥയാണ്.
യെസ്
ഉടനെ തന്നെ ട്രാൻസ്ഫർ ആയിട്ട് പോകും, അല്ലെങ്കിൽ ഇവർക്ക് സസ്പെൻഷൻ ചെയ്യുന്നൊരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. ഈ നമ്മുടെ ഗവൺമെന്റും നമ്മുടെ ഈ പറയുന്ന ഭരണകൂടവും ഈ പറയുന്ന കുട്ടി സഹാക്കളെ, ഈ SFI ഉൾപ്പെടെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ, ഈ ക്രൂരത നടത്തുന്നവർക്ക് ഒത്താശ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള ലഹരിക്ക്
അമൃതപ്രിയ, ഒന്ന് ഇടപെട്ടോട്ടെ. KSU എന്ത് കേൾക്കാമോ? താങ്കൾ കേൾക്കാമോ? ഓക്കെ. ഈ ക്യാമ്പസുകളിൽ നിന്ന് ലഹരി വിമുക്തമാക്കുന്നതിന് KSU എന്തൊക്കെ നടപടികളാണ് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കാൻ പോകുന്നത്?
എന്താ ഒന്നും കൂടെ പറയൂ.
ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് KSUവിന്റെ നേതൃത്വത്തിൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കാൻ പോകുന്നത്?
KSU എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ആദ്യം തന്നെ എടുത്തൊരു നിലപാട് എന്ന് പറഞ്ഞാല് KSUവിൽ ഉൾപ്പെടെ ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തികൾ ലഹരിക്ക് അടിമപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ ആദ്യം തന്നെ പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് നടത്തുക എന്നുള്ളതാണ് KSU എടുത്ത ആദ്യ നിലപാട്. രണ്ടാമത്തെ കാര്യം, KSU ഈ ഒരു വിഷയം വന്നതിന് മുൻപ് തന്നെ എല്ലാ ക്യാമ്പസുകളിലും നർക്കോട്ടിക്സ്, നിങ്ങൾക്കറിയാം പല ക്യാമ്പസുകളിലും നർക്കോട്ടിക്സ് സെല്ലും ആന്റി റാഗിംഗ് സെല്ലുകളും ഉണ്ട്. പക്ഷെ അതൊന്നും ഭയങ്കര എന്താണ് ഒന്നും പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണ്. അതിന് വേണ്ട രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാത്തൊരു സാഹചര്യമാണ് പോകുന്നത്. അപ്പൊ എല്ലാ യൂണിറ്റുകളിലേക്കും ആദ്യം തന്നെ നിർദ്ദേശം കൊടുത്തു, ഇതുപോലുള്ള ആന്റി റാഗിംഗ് സെല്ലുകളും അതുപോലെ തന്നെ ലഹരിക്ക് നാർക്കോട്ടിക് സെല്ലുകളും പ്രവർത്തിക്കണം, അതിന്റെ സജ്ജീകരണം നിങ്ങൾ പ്രിൻസിപ്പളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കണം എന്നായിരുന്നു ആദ്യ പ്രതികരണം. അതിനുശേഷം പിന്നീട് ഒരു നിലപാടെടുത്തതെന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ നിങ്ങൾക്കറിയാം എല്ലാ ജില്ലകളിലും ഒരു ക്യാമ്പസ് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള റാലി KSUവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. റാലി നടത്തി വിദ്യാർത്ഥികളെ ബോധവൽക്കരണം കൊടുത്ത് അവർക്ക് എന്താ വേണ്ടുന്ന രീതിയിൽ നാടകങ്ങളും അത് ഉൾപ്പെടെയുള്ള കലാപരമായിട്ടുള്ള ലഹരി, ഇപ്പൊ നമുക്കറിയാം യൂത്ത് കോൺഗ്രസിന്റെ എന്താണ് ഫുട്ബോൾ ടൂർണമെന്റ് വെച്ചു. അങ്ങനെ പല രീതിയിലുള്ള മെത്തേഡുകൾ കൊണ്ട് നമുക്ക് ഈ ലഹരിക്കെതിരെ പോരാടാം എന്നൊരു ശക്തമായിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് KSU Kasaragod.
Yes
ഇന്നിപ്പം ഇത് ഇന്ന് ഈ ശനി ഞായറും ദിവസങ്ങളിൽ ഇല്ല. പക്ഷെ ഇന്നലെ നമ്മൾ എറണാകുളം ജില്ലയിൽ വെച്ച് ഇത് നിർത്തി. ഇതിന് ഇനി തിങ്കളാഴ്ച തുടർന്ന് അടുത്ത ജില്ലകൾ 8 ജില്ലകളിലോളം ഈ ഒരു റാലി വന്നു ചേർന്ന ഒരു സാഹചര്യമാണ്. ഇനി അടുത്ത ജില്ലകളിലേക്ക് ഈ വരുന്ന ഇടുക്കി തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലും ഈ റാലി ഓരോ ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഒരു ദിവസം 2 ജില്ല എന്ന രീതിയിൽ നടക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ രീതിയിലുള്ള ഒരു പോരാട്ടമാണ്. റാലി ഒരു 10 ഇത്രയും വിദ്യാർത്ഥികൾ, ഒരു ക്യാമ്പസിലെയും ഒരു ജില്ലയിലെയും മുഴുവൻ വിദ്യാർത്ഥികൾ ഐക്യത്തോടെ ഒത്തൊരുമിച്ച് ചേർന്നൊരു റാലിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
yes
അതുപോലെ തന്നെ KSUവിന്റെ ആദരണീയനായ അധ്യക്ഷൻ പ്രസിഡന്റ് സൂചിപ്പിച്ചു, കാസർഗോഡും പല മീഡിയകളിലും മാധ്യമങ്ങളും ഇന്നലെ കണ്ടപ്പോൾ സൂചിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ KSUവിന്റെ അകത്ത് തന്നെ ഏതെങ്കിലും തരത്തില് ഒരു വിദ്യാർത്ഥി പിടിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നൊരു കാര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് ശക്തമായ രീതിയിൽ തന്നെ KSUവിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകും. അവരെ ഉറപ്പായിട്ടും സംരക്ഷിക്കുക ഇല്ല എന്ന് തന്നെ KSUവിന്റെ നേതാവ്, അത് ഇനി SFI ആയിക്കോട്ടെ ഏതാണെങ്കിലും അതിനെതിരെ ശക്തമായിട്ട് പോരാടണം തന്നെയാണ് KSUവിന്റെ നിലപാട് എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഇപ്പൊ നമ്മൾ കണ്ടുവന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ SFIയുടെ പല നേതാക്കന്മാരും മുൻനിരയിലേക്ക് ഈ കഞ്ചാവ് കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുൻനിരയിലേക്ക് വരുമ്പോൾ അവരെല്ലാം സംരക്ഷണം ഒരുക്കി അവരൊന്നും പാർട്ടിയിലേ ഇല്ല എന്ന് വരെ പറയുന്ന ഒരു സാഹചര്യം, അവരുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നും അവരുടെ കൊടിയും പിടിച്ചുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും മുന്നിൽ നിന്ന് നയിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്കൊരു അല്ലെങ്കിൽ അവർ എന്തെങ്കിലും രീതിയിൽ പ്രശ്നക്കാരാകുന്ന സാഹചര്യത്തിൽ അവരെ കൈയൊഴിയുന്ന, അവര് ആ പാർട്ടിയിൽ പോലും പ്രവർത്തിച്ചിട്ടില്ല, ആ കൊടി പോലും പിടിച്ചിട്ടില്ല, അവര് യൂണിയൻ ഭാരവാഹി വരെ അല്ല എന്ന് പറയുന്ന സാഹചര്യം നമ്മൾ ഈ അടുത്ത കണ്ട ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടതാണ് SFIയുടെ നിലപാട്.
yes വളരെ
പക്ഷേ അതിൽ ഒട്ടും യോജിക്കാത്ത നിലപാടാണ്. കാരണം KSU ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തരത്തില് ഉള്ള വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും പോലീസിന് മുമ്പിലേക്ക് അല്ലെങ്കിൽ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമായിരിക്കും KSUവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക.
വളരെ വളരെ വ്യക്തമാണ് KSUവിന്റെ നിലപാട്. KSUവിന്റെ പ്രതികരണം അറിയിച്ചത് KSUവിന്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ അമൃത പ്രിയയാണ്. വളരെ നന്ദി.